നമസ്കാരം. ല- ലോകരാഷ്ട്രീയ രംഗത്തെ ഏറ്റവും പുതിയ തർക്ക വിഷയം ആണവായുധ പരീക്ഷണങ്ങളെ കുറിച്ചുള്ളതാണ്. റഷ്യയും ചൈനയും രഹസ്യമായി ആണവായുധ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല പ്രസ്താവനയ്ക്കെതിരെ ക്രെംലിൻ ശക്തമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങളുടെ സഖ്യകക്ഷിയായ ചൈനയുടെ കാര്യത്തിലും റഷ്യയുടെ കാര്യത്തിലും അമേരിക്കയിൽ നിന്ന് ഉടനടി വിശദീകരണം ആവശ്യമാണെന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ വക്താവ് dmitry peskov വ്യക്തമാക്കി കഴിഞ്ഞു. റഷ്യയോ ചൈനയോ ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിച്ചിട്ടില്ല. മാത്രമല്ല, സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടി പ്രകാരമുള്ള എല്ലാ രാജ്യങ്ങളും തങ്ങളുടെ കടമകൾ നിറവേറ്റുന്നതിൽ പ്രതിജ്ഞാബദ്ധരായിരിക്കണമെന്നാണ് റഷ്യയും ചൈനയും നിർബന്ധിക്കുന്നത്. ആണവായുധങ്ങൾ പരീക്ഷിക്കാത്ത ഏക രാജ്യം അമേരിക്കയാണെന്ന് ട്രംപ് ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ അവകാശപ്പെടുകയും റഷ്യയും ചൈനയും അത്തരം പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ക്രെംലിൻ വക്താവ് മറുപടി നൽകിയത്. ട്രംപിന്റെ ഈ ആരോപണങ്ങൾ വ്യക്തമായി ഇല്ലാത്തതാണെന്ന് പെസ്കോവ് ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ രാഷ്ട്രത്തലവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിർഭാഗ്യവശാൽ ഇപ്പോൾ ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല, അങ്ങനെയാണ് ക്രെംലിൻ പറഞ്ഞത്. ട്രംപിന്റെ വാദങ്ങളെ തുടർന്ന് അദ്ദേഹം ആണവ പരീക്ഷണം പുനരാരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാൻ പെന്റഗണിനോട് ഉത്തരവിട്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അമേരിക്ക അവസാനമായി ഒരു പൂർണ്ണ തോതിലുള്ള ആണവ പരീക്ഷണം നടത്തിയത്. അതിനുശേഷം ഒരു മൊറട്ടോറിയം നിലവിലുണ്ട്. റഷ്യയുടെ സമീപകാല ആണവ സംബന്ധമായ പരീക്ഷണങ്ങൾ അത് ട്രംപിന്റെ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്നുണ്ട്. ബ്യൂറേവെസ്നിക് ആണവോർജ ക്രൂയിസ് മിസൈലിന്റെയും പോസിഡോൺ അണ്ടർ വാട്ടർ ഡ്രോൺ വിക്ഷേപണവും അതെല്ലാം ഉൾപ്പെടെയുള്ള റഷ്യയുടെ ഏറ്റവും പുതിയ പരീക്ഷണങ്ങളിൽ അതെല്ലാം യഥാർത്ഥ ആണവ സ്ഫോടനങ്ങളിൽ ഉൾപ്പെട്ടിരുന്നില്ല. ഇതിലൂടെ അന്താരാഷ്ട്ര ഉടമ്പടികളോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത റഷ്യ ഉറപ്പിച്ചു കഴിഞ്ഞു. മറ്റ് ആണവ ശക്തികൾ ഔദ്യോഗികമായി മൊറട്ടോറിയം ഉപേക്ഷിച്ചാൽ മാത്രമേ റഷ്യ പരീക്ഷണം പുനരാരംഭിക്കുന്നതിനെക്കുറിച്ച് പരിഗണിക്കൂ എന്നാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ മുമ്പ് വ്യക്തമാക്കിയത്. ഈ നിലപാട് റഷ്യയുടെ ഉത്തരവാദിത്തമുള്ള സമീപനം ആണ് വ്യക്തമാക്കുന്നത്. ട്രംപിന്റെ വാദങ്ങളെ ചൈനയും തള്ളിക്കളയുകയാണ്. ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയവും ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്ന ആരോപണം നിഷേധിക്കുകയും ആഗോള പരീക്ഷണ നിരോധത്തിന്റെ ചട്ടക്കൂടിന് കീഴിലുള്ള ബാധ്യതകൾ പാലിക്കാൻ അമേരിക്കയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പഴകിയ ആണവ ഘടകങ്ങളുടെ വിശ്വാസ്യത അത് ഉറപ്പാക്കാൻ ഉദ്ദേശിച്ചുള്ള നിർണായകമല്ലാത്ത പരീക്ഷണങ്ങളാണ് ട്രംപ് ഉത്തരവിട്ടതെന്നാണ് ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് പിന്നീട് വ്യക്തമാക്കിയത്. ആഗോള ആണവ നിരായുധീകരണത്തിന് പ്രേരിപ്പിക്കുക എന്നതാണ് പുതുക്കിയ പരീക്ഷണങ്ങളുടെ ലക്ഷ്യമെന്നാണ് ട്രംപ് അവകാശപ്പെടുമ്പോൾ ലോകത്തെ നൂറ്റി അമ്പത് തവണ തകർക്കാൻ ആവശ്യമായ ആണവായുധങ്ങൾ അമേരിക്കയുടെ കൈവശമുണ്ടെന്ന് അദ്ദേഹം വീമ്പളക്കിയതും വൈരുദ്ധ്യമായി നിലനിൽക്കുന്നുണ്ട്.
ആണവ പരീക്ഷണങ്ങൾ രഹസ്യമായി നടക്കുന്നുവെന്ന ട്രംപിന്റെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ലോകത്ത് പുതിയ ആയുധ മത്സരത്തിന് തീ കൊളുത്താൻ സാധ്യതയുണ്ട്. എന്നാൽ നിലവിലുള്ള അന്താരാഷ്ട്ര ഉടമ്പടികളിൽ ഉറച്ചു നിൽക്കാനുള്ള റഷ്യയുടെയും ചൈനയുടെയും ആഹ്വാനം നിരായുധീകരണ ശ്രമങ്ങൾക്ക് കരുത്ത് പകരുന്നതാണ്. സുതാര്യവും നിയമപരമായ പ്രതിബദ്ധതയുമാണ് ഈ വിഷയങ്ങളിൽ മുൻഗണന നൽകേണ്ടതെന്നാണ് റഷ്യ നിലപാട്. അതാണ് ലോകത്തിന് മുന്നിൽ റഷ്യ സ്ഥാപിക്കുന്നത്. News desk Tatwamayi News.